Hello guys, welcome back to our YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം Chinnu. അപ്പം നമ്മളാണെങ്കിൽ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, മുഖക്കുരു എങ്ങനെ എളുപ്പത്തിൽ മാറാന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ പേര് കണ്ടിട്ട് കുറേ പേർക്ക് അത് യൂസ്ഫുൾ ആയെന്ന് അറിഞ്ഞത് ഭയങ്കര അധികം സന്തോഷമുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ അതിൻ്റെ റുട്ടീൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ഇതാക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ പറയാൻ പോവാ കേട്ടോ. അപ്പോൾ എന്നെ പോലെ പിമ്പിൾസ് ഉള്ളത് ഇപ്പം നോക്കിയാൽ അറിയാം, ആകെ പാടുകൾ മാത്രമേ ഉള്ളൂ. പിമ്പിൾസ് എൻ്റെ കംപ്ലീറ്റ്ലി പോയി. ആദ്യം നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിമ്പിൾസ് ആണ്. വാവുക്കുട്ടി അവിടെ ഇരുന്നിട്ട് വേഷം കെട്ട് കേട്ടോ, അവിടെ കളിക്കുകയാണ് അമ്മാമ്മയുടെ കൂടെ. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിമ്പിൾസ് ആണ് നമ്മൾ ആദ്യം തന്നെ ട്രീറ്റ് ചെയ്യേണ്ടത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഡാർക്ക് സ്പോട്ട്സും അതൊക്കെ ഇതാക്കണേ. അപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഇത് മാറിക്കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയാണ് യൂസ് ചെയ്യണതെന്നും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോഴായാലും ഒത്തിരി കൂടി നമുക്ക് കുറേ പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ, എനിക്ക് ആദ്യം റിസൾട്ട് വന്നിട്ട് ശേഷമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് കാര്യം. അപ്പം ഞാനാണെങ്കിൽ പിമ്പിൾസ് പോവാളോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കണ്ടറിയാം പിമ്പിൾസ് ഒന്നുമില്ല, ഒക്കെ പോയിട്ടുണ്ട്. വല്ലപ്പോഴും ഒക്കെ ഒന്നോ രണ്ടോ വരും, അല്ല അത് അങ്ങനെ തന്നെ പോവും ചെയ്യും കേട്ടോ. അപ്പം തന്നെ ഞാൻ അതിൻ്റെ പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യണോണ്ട് അപ്പം അത് തന്നെ അപ്പം തന്നെ പോണോണ്ട് ഭയങ്കര എളുപ്പത്തിൽ പിമ്പിൾസ് പോണുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം എന്താ ചെയ്തതെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആദ്യം തന്നെ കണ്ണി കണ്ട സംഭവങ്ങളും ഒന്നും തേക്കാണ്ടിരിക്കുക. അതായത് നമ്മളുടെ ഹോം റെമഡി പറഞ്ഞിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ട്, അതായത് ഹണി അതുപോലത്തെ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അത് സ്കിന്നിന് സ്യൂട്ട് ആവണമെന്നില്ല. അതുപോലെ തന്നെ എല്ലാ സ്കിൻ ഇൻഗ്രീഡിയൻ എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും മുഖത്ത് അപ്ലൈ ചെയ്യാൻ നമ്മളെ സ്കിന്നിന് അത് പറ്റുമെന്ന് നമ്മൾ ആദ്യം നോക്കണം. ആദ്യം കുറച്ച് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എവിടെയെങ്കിലും കുറച്ച് അപ്ലൈ ചെയ്ത് നോക്കുക, അവിടെ വല്ല കുഴപ്പമുണ്ടോ ഇല്ലയെന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എനിക്കാണെങ്കിൽ ഈ ഹണിയൊന്നും തേക്കേണ്ടത് തീരെ പറ്റില്ല. എനിക്ക് നല്ല രീതിയിൽ പിമ്പിൾസ് ഒക്കെ വരാനുള്ള ടെൻഡൻസിയും കൂടാറുമുണ്ട്, അതുപോലെ തന്നെ പിമ്പിൾസ് വരാറുമുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അതൊന്നും അപ്ലൈ ചെയ്യാറില്ല. പിന്നെ എനിക്ക് പറ്റാത്തത് തക്കാളി എനിക്ക് പറ്റാറില്ല. തക്കാളി ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞു കുഞ്ഞു പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അതെനിക്ക് പറ്റാത്തതാട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള ഇതാക്കുക. എനിക്ക് തൈര് അപ്ലൈ ചെയ്യണോണ്ട് കുഴപ്പമില്ല, തൈര് ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്, അതെൻ്റെ സ്കിന്നിന് കുഴപ്പമില്ല. അത് ഞാൻ എന്തെങ്കിലും ഇൻഗ്രീഡിയൻറ്റിന് കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാറ്, അല്ലാണ്ട് അത് ഒറ്റയ്ക്ക് അപ്ലൈ ചെയ്യാറില്ല. ഇത്ര നാളായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. ഞാനിപ്പം വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് സ്കിൻ നമ്മളുടെ ടാൻ മാറാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തതെന്ന്. അപ്പോൾ അതിൽ ഞാൻ തൈരും കടലമാവും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ അപ്ലൈ ചെയ്യണത് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടും. അതുപോലെ തന്നെ ലൈവ് റിസൾട്ടും ആണ് നമ്മളെ സൺ ടാൻ എങ്ങനെ പോണേന്നുള്ളത്, ഫേസിൻ്റെ ഡിഫറൻസും നമുക്കതിൽ കാണാവുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഏകദേശം എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പം ആദ്യം തന്നെ നമ്മൾ പിമ്പിൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. രാവിലെ എണീച്ചതിന് ശേഷം നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. അപ്പോൾ നമ്മളുടെ സ്കിന്ന് ഒരു നാച്ചുറൽ ഗ്ലോ തന്നെ അങ്ങനെ കിട്ടും നമുക്ക് നല്ല രീതിയിൽ. പിന്നെ നമ്മൾ കുറച്ച് ഹോം റെമഡീസും കുറച്ച് കാര്യങ്ങളും അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മളുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും, നമുക്ക് അവിടെ എത്താൻ പറ്റും എന്തായാലും. കാരണം ഞാൻ തന്നെ ഒരു ഗ്രേറ്റ് എക്സാമ്പിളാണ്. ഞാനിതിൽ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് തരാൻ മടിയിൽ എൻ്റെ പിമ്പിൾസ് എങ്ങനെ ഇരിക്കണ്ടായിരുന്നു. അതായത് ഇവിടെ ദുബായ് നാട്ടിലൊക്കെ എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, പിമ്പിൾസ് ഉണ്ടായിരുന്നു, അത് യൂഷ്വലി വന്ന് പോവും, അതുപോലെ അങ്ങനത്തെ ഒരു പിമ്പിൾസ് ആയിരുന്നു. പെട്ടെന്നാണെങ്കിൽ പിമ്പിൾസ് ഒന്നും ഇല്ലാത്ത സ്കിന്നിൽ ഈ പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ ഹോർമോണൽ ചേഞ്ചസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പിമ്പിൾസ് വന്നു. അതുപോലെ തന്നെ ഫേസ് നന്നായിട്ട് ടാനായി കറുത്ത് കറുത്ത് വന്നു. ഈ നെക്കിൻ്റെ ഇവിടെയും ഈ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് കറുത്തിരിക്കായിരുന്നു. ഇത് ഇത് ഇതുപോലെ ഒന്നല്ല പാടുകൾ ഉണ്ടായിരുന്നത്, ഇത് ഇതിനും മേലെ അതൊക്കെ മേലെ പാടുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു ഫേസിൽ നോക്കുമ്പോൾ. അപ്പോൾ ഡോക്ടേഴ്സിനെ കാട്ടലും കാര്യങ്ങളും അപ്പോൾ അതൊന്നും ചെയ്തിട്ടൊരു യൂസ്ഫുള്ളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തന്നെ ഓരോന്ന് നെറ്റിൽ നോക്കിയിട്ടാണെങ്കിലും ഓരോരുത്തർ യൂസ് ചെയ്യണ കണ്ടിട്ടും അത് ഞാൻ ഇതാക്കിയിട്ട് ഞാനത് ലൈഫിൽ അപ്ലൈ ചെയ്തപ്പോൾ എനിക്കത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വരണേ. അപ്പോൾ അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ അപ്ലൈ എന്ത് സംഭവം ഞാൻ പറഞ്ഞ പോലെ പാച്ച് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും സ്കിന്ന് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യുക, നല്ല രീതിയിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം വേണം എന്ത് ഐറ്റംസ് ആണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ കണ്ണെഴുതി പൗഡർ ഇട്ട് അതിൻ്റെ മേലെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് മെഡിക്കൽ റിസൾട്ട് വരില്ല, ചിലപ്പോൾ പിമ്പിൾസ് വരാനുള്ള ചാൻസ് കൂടുതലാണ് വരിക. അപ്പോൾ അതൊക്കെ നമ്മൾ കെയർഫുള്ളായിട്ട് ഇതാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാട്ടിത്തരാം ഞാൻ എന്തൊക്കെയാണ് സ്കിൻ പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ പിമ്പിൾസ് ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനെപ്പോഴും ഫേസ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യും. ഇപ്പം നല്ല രീതിയിൽ ഫേസ് വാഷ് ചെയ്തിട്ട് ക്ലെൻസ് ചെയ്യും. അത് നമ്മളുടെ ബയോഡെർമയുടെ ഒരു ഫേസ് വാഷും അതുപോലെ തന്നെ നമ്മളുടെ സ്നെയിൽ മ്യൂസിൻ പവർ എസൻസ് ഉണ്ടല്ലോ കോസ്റാക്സിൻ്റെ കോസ്റാക്സിൻ്റെ ലോ പി എച്ച് മോർണിംഗ് ജെല്ലാണ് ജെൽ ക്ലെൻസറാണ് യൂസ് ചെയ്യാറ്. ഫേസ് വാഷ് ഏതായാലും യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഫേസിന് സ്യൂട്ടായിട്ടുള്ളത്. എൻ്റെ ഓയിലി സ്കിന്നാട്ടോ. അപ്പോൾ ഓയിലി സ്കിൻ ആയതുകൊണ്ട് അതിന് സ്യൂട്ടായിട്ടുള്ള ഫേസ് വാഷാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ഫേസ് വാഷ് നല്ല രീതിയിൽ യൂസ് ചെയ്തതിന് ശേഷം ഞാൻ അപ്ലൈ ചെയ്യുന്നത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ മുന്നൊക്കെ ഞാൻ നല്ല മോയ്സ്ചറൈ ബോഡി ഷോപ്പിൻ്റെ മോയ്സ്ചറൈസറൊക്കെയാണ് അത് യൂസ് ചെയ്തിട്ടൊന്നും എനിക്ക് വലിയ റിസൾട്ടോ കാര്യങ്ങളൊക്കെ വന്നിട്ടില്ല. ഈ ഹിമാലയയുടെ മോയ്സ് സൺസ്ക്രീൻ ആൻഡ് ബോഡി മോയ്സ്ചറൈസർ, ഈ ഹിമാലയയുടെ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും നമ്മളുടെ അലോവേറ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് സ്കിന്നിന്. അപ്പം ഞാനിത് പറഞ്ഞു തന്നതിന് ശേഷം നിങ്ങൾക്ക് ഞാനിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്തതെന്ന് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. അപ്പം നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും, എങ്ങനെയാണ് ഞാനിത് അപ്ലൈ ചെയ്യേണ്ടതെന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു എസെൻഷ്യൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്ക് മോയ്സ്ചറൈസറായിട്ട് ഇത് യൂസ് ചെയ്യാൻ യൂസ് ഏതെങ്കിലും ഒരു നമ്മളെ അലോവേറ ജെല്ല് നമുക്ക് മോയ്സ്ചറൈസറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ല റിസൾട്ടാണ്. വേറെ സംഭവങ്ങളൊന്നും തേക്കാണ്ടിരിക്കുക. അപ്പോൾ ഇത് പിന്നെ നമ്മളെ പിമ്പിൾസൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓരോ സംഭവങ്ങളൊക്കെ പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കാം. ആദ്യം നമ്മൾ പിമ്പിൾസ് കുറയണ വരെ ഈ നമ്മളുടെ അലോവേറ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഈ ഡീകൺസ്ട്രക്റ്റിൻ്റെ ബ്രൈറ്റനിങ് സിറം ഉണ്ട്. ഇതെൻ്റെ കം കഴിഞ്ഞു കേട്ടോ, ഇനി അടുത്തത് മേടിക്കണം. എൻ്റെ ഇത് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് അടിപൊളിയാണ്. ഇതൊരു two to three drops apply ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ, ഇത് നയസിനമൈഡ് കണ്ടന്റ് ഉള്ളതുമാണ്. അതുപോലെ ആൽഫ ആൽബ്യൂട്രിൻ, നമുക്കറിയാം നയസിനമൈഡും അതുപോലെ തന്നെ ആൽഫ ആൽബ്യൂട്രിനും അടിപൊളി സംഭവമാണ്. ആ നയസിനമൈഡ് ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ എൻ്റെ ഇത് ഇത് കുറേ കുറേ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കുറഞ്ഞത് ഇത് ഇതൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ടാട്ടോ കുറഞ്ഞേക്കണേ. വെറുതെ ഇരിക്കുമ്പോൾ എന്തായാലും നമ്മളെ ഫേസിനൊന്നും പ്രത്യേകിച്ച് ചേഞ്ച് ചെയ്യാൻ പോണില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫാസ്റ്റ് റിസൾട്ട് കിട്ടാൻ ഇതാവും. ഇത് ഞാനിപ്പോൾ വൺ ടു ടു മന്ത്സ് ആയിട്ട് യൂസ് ചെയ്യണേ. ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഇത് നയസിനമൈഡിൻ്റെ ഇത് നമുക്ക് ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ നല്ല ഹെൽപ്പ് ചെയ്യും. പിന്നെ ആൽഫ ആർബിട്രിൻ നമുക്ക് എല്ലാവർക്കും അറിയാം നല്ലൊരു കണ്ടന്റാണ്. അത് നമുക്ക് ടാനിങ്ങും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതും ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഇതിലൊന്നുമില്ല, ഇത് ഫുള്ള് കംപ്ലീറ്റ്ലി ഇതായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റിലായിട്ടുള്ള സംഭവം യൂസ് ചെയ്തിട്ട് ഇപ്പം ഇത്രയും നമ്മുടെ advanced ninety six power essence, നമ്മുടെ കോസ്റെക്സിൻ്റെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കോസ്റെക്സിൻ്റെ snail power mucin power essence. ഇതെൻ്റെ ഒരു റിലേറ്റീവ് യൂസ് ചെയ്യണം കണ്ടിട്ടാട്ടോ ഞാനിത് മേടിച്ചത്. ആളുടെ സ്കിന്ന് നല്ല സപ്ലൈ ആയിട്ട് നല്ല ഗ്ലോ ആയിട്ടിരിക്കണ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു. പിന്നെ ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തന്നതാണ് ഇത് നല്ലതാണ്, അടിപൊളി പ്രൊഡക്റ്റാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിത് മേടിച്ചു നോക്കിയതാണ്. ഇതും ഇത് ഹൺഡ്രഡ് എം എൽ പറഞ്ഞാൽ നല്ല വേർത്താട്ടോ, ബൈ മേടിക്കണേന് നമുക്ക് നല്ല വേർത്താണ്. അപ്പൊ ഇതും ഞാൻ അപ്ലൈ ചെയ്യണം. അപ്പൊ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇതിന്റെ ഈ പ്രൊഡക്റ്റിന്റെ മാത്രമായിട്ട് തന്നെ ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആവട്ടോ ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നല്ലൊരു ഏജൻ്റാണ്. നമുക്ക് ഒരു സ്നെയിൽ സെക്രേറ്റ് ചെയ്യണ ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ഒച്ചുണ്ടല്ലോ, അപ്പോൾ ഒച്ച് നടക്കണ സമയത്ത് ഞാൻ ഒച്ച് നടക്കണമെന്നൊന്നും കാണാൻ പോയിട്ടില്ല, പക്ഷേ ഒച്ചിൻ്റെ ഇതിൽ നിന്ന് സെക്രീറ്റ് ചെയ്യണ ഒരു പ്രൊഡക്റ്റാണ്. അത് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുക അയ്യോ ഒച്ചല്ലേ, പക്ഷെ ഒച്ച് ആള് മോശ, നമുക്കൊക്കെ മോശക്കാരനെ തോന്നെങ്കിലും ആളുടെ പ്രൊഡക്ട്സ് ഒക്കെ അടിപൊളിയാട്ടോ. ഭയങ്കര കൊറിയയിലാണെങ്കിലും എവിടെയാണെങ്കിലും അതിൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ ഭയങ്കര റേറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്, അടിപൊളിയാണ്. റിസൾട്ട് അതുപോലെയാണ് കിട്ടണത്. അപ്പോൾ നമ്മൾ അയ്യോ ഒച്ചെന്ന് വിചാരിച്ചിട്ട് അതിനെ വലിയ കുറ്റം പറയും കളിയൊക്കെ ഒന്നും വേണ്ട. ഒച്ച് നമുക്ക് അടിപൊളി പ്രൊഡക്റ്റ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്തിട്ട് തരുന്നുണ്ട്. അപ്പം ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ വേറൊരു അടിപൊളി സംഭവം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പീലിംഗ് സൊല്യൂഷൻ ഓർഡിനറിയുടെ. ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾ എൻ്റെ വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് ഇട്ടിട്ടുണ്ട്. ഓർഡിനറിയുടെ പീലിംഗ് സൊല്യൂഷൻ അതും അടിപൊളിയാണ് നമ്മളെ സ്കിന്നിന് വേണ്ടിയിട്ട്, നമ്മളെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഫേസ് നല്ല രീതിയിൽ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാട്ടിത്തരാം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം കേട്ടോ. എപ്പോഴും ഫേസ് നല്ല രീതിയിൽ വൈപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പുരിക എഴുതാറില്ല, നിങ്ങൾക്കറിയാലോ, മൈക്രോ ബ്ലേഡിങ് ചെയ്തതുകൊണ്ട് പുരിക നല്ല തിക്ക് ഐബ്രോസ് ആയിട്ട് നിൽക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ മേക്കപ്പ് ഒന്ന് റിമൂവ് ചെയ്യുക. ഞാൻ പറഞ്ഞിട്ടുള്ള ഈ തൈരും അതുപോലെ തന്നെ അതിൻ്റെ പ്രൊഡക്റ്റ് നല്ലതാട്ടോ. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്നിന് നല്ല രീതിയിൽ ടാനും പോവും, അതുപോലെ തന്നെ ഇത്തിരി ഗ്ലോ ഒക്കെ കിട്ടാൻ നല്ല ഹെൽപ്പിംഗ് ആണ്. അതൊന്ന് ചെയ്തു നിങ്ങളുടെ സ്കിന്നിന് പറ്റണമെങ്കിൽ മാത്രം കേട്ടോ, ഇല്ലെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട്, ഫേസ് എപ്പോഴും നമ്മൾ വാഷ് ചെയ്തിട്ട് കണ്ടോ ഡേർട്ട് വന്നാണ് ഐലൈനറും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മളിതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാൻ ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ റിമൂവ് ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഹിമാലയയുടെ അലോവേറ ജെൽ അപ്ലൈ ചെയ്ത് കൊടുക്കും.
ഇത് ഞാൻ പിമ്പിൾസ് ഉള്ള സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം പ്രൊസീജിയർ ആട്ടോ പറയണേ. അപ്പോൾ ഇത് പിമ്പിൾസ് ഉള്ള സമയത്ത് ഞാൻ ഇത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാറ്, വേറെ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല. പിന്നെ പിമ്പിൾസ് ഉള്ള സമയത്ത്, പിമ്പിൾസ് ഇല്ലാത്തപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഡ്വാൻസ്ഡ് ഈ കോസ്റെക്സിൻ്റെ സ്നെയിൽ പവർ പവർ എസൻസ് ഉണ്ടല്ലോ, അത് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കും. കാരണം ഇത് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴാണെങ്കിൽ ഫേസിൽ നല്ല രീതിയിൽ അത് പിടിക്കും, അപ്പോൾ നല്ല രീതിയിൽ സെറ്റാവും. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ അലോവേറ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ഇത് പിമ്പിൾസ് ഉള്ളതിനെക്കാട്ടും പിമ്പിൾസ് ഉള്ള സമയത്ത് അലോവേറ ജെല്ല് മാത്രമാണ് അപ്ലൈ ചെയ്യാറ്. പിം ഇതിപ്പോൾ പിമ്പിൾസ് ഉള്ളപ്പോഴാണെങ്കിൽ ഇല്ലെങ്കിലും ഇത് രണ്ടും അപ്ലൈ ചെയ്താൽ നല്ലതാട്ടോ, നല്ല റിസൾട്ടാണ്. ഇത് ക്ലോഗ് പോഴ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ രണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇപ്പ മുന്നേ ഞാനിത് പിമ്പിൾസൊക്കെ പോയതിന് ശേഷമാണ് ഞാനിത് മേടിച്ചത്, അത് ഞാൻ സ്പെസിഫിക് ആയിട്ട് അങ്ങനെ പറഞ്ഞു കേട്ടോ. ഇപ്പോഴാണെങ്കിൽ രണ്ടും യൂസ് ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ മോ ഈ എന്താ പറയുക, സിറംസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോഴാണെങ്കിൽ ആദ്യം തന്നെ സിറം യൂസ് ചെയ്യുക. സിറം യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഞാൻ ഇത് യൂസ് ചെയ്യും, പവർ എസൻസ് യൂസ് ചെയ്യും കോസ്റാക്സിൻ്റെ. അതിന് ശേഷമാണ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. അപ്പോൾ ലൈറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ അബ്സോർബ് ചെയ്യണത് എന്ന് തൊട്ടിട്ട് ലാസ്റ്റ് അബ്സോർബ് ചെയ്യണ വരെ അങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് അപ്ലൈ ചെയ്യാറുള്ളത് നമ്മളുടെ സിറം അപ്ലൈ ചെയ്യും, പിന്നെ കോസ്റെക്സിന് snail power power essence apply ചെയ്യും, പിന്നെ നമ്മളുടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും. അപ്പോൾ അതാട്ടോ സ്കിൻ കെയറിൻ്റെ റുട്ടീൻ ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ എന്നിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ കിടന്നുറങ്ങണക്കാട്ടും മുന്നേ നല്ല രീതിയിൽ ഫേസ് വാഷ് ചെയ്തിട്ട് ഈ സെയിം പ്രൊസീജിയർ ഒന്നും ചെയ്തില്ലെങ്കിൽ ജസ്റ്റ് ഒരു ഈ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക അലോവേറ ജെല്ലിൻ്റെ, അത് തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എനിക്കിത് കണ്ടു കഴിഞ്ഞാൽ ഹെൽപ്ഫുൾ ആവും. അപ്പം നിങ്ങളിതൊന്ന് ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കുക നമ്മൾ അലോവേറ ജെല്ല് മാത്രം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ടും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നമ്മൾ പിമ്പിൾസ് ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്കിൻ കെയറിലേക്ക് ഡയറക്റ്റ്ലി ആയിട്ട് സിറംസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോസ് ഞാൻ വരുന്നതായിരിക്കും. ബൈ.